സർവസംശയച്ഛേതാരം സച്ചിദാനന്ദവിഗ്രഹം സദാ സുസ്മേരവദനം ബാലകൃഷ്ണം നമാമ്യഹം. എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. താരയ്ക്ക് ശ്രീരാമൻ ഉപദേശം നൽകുന്ന ഭാഗമാണ് നമ്മൾ വായിച്ചു കൊണ്ടിരുന്നത്. അവിദ്യ കൊണ്ടാണ് ജീവന് ബന്ധം ഉള്ളതുപോലെ തോന്നുന്നത്. ജീവന് ബന്ധമുണ്ടാകുന്നു എന്നല്ല, ജീവന് ബന്ധം ഉള്ളതുപോലെ തോന്നാൻ കാരണം അവിദ്യയാണ്. എന്താണ് ഈ അവിദ്യ? സ്വരൂപത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മ, അഥവാ താൻ ആര് എന്നുള്ള കാര്യം അറിയാതിരിക്കുന്നതാണ് അവിദ്യ. അങ്ങനെ താൻ തന്നെ ഒരു വ്യക്തിയായി കരുതുകയും ഈ പ്രപഞ്ചം സത്യമാണെന്ന് വിചാരിക്കുകയും ഈ പ്രപഞ്ചത്തിൽ തനിക്ക് ചെയ്യാനും നേടാനും അനുഭവിക്കാനും പലതുമുണ്ട് എന്ന് കരുതുകയും ചെയ്യുന്നത് കൊണ്ടാണ് ആത്മാവിന് കർമ്മബന്ധങ്ങൾ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഉണ്ടായതുപോലെ തോന്നുന്നത്. അഹങ്കാരം കാരണമായി സംസാരബന്ധം ജീവന് ഉണ്ടാകുന്നു. എന്താണ് ഈ സംസാരം? സംസാരമോ രാഗരോഷാദിസങ്കുലം. ഈ സംസാരത്തിൽ എവിടെ നോക്കിയാലും സംഗം അഥവാ രാഗം, രോഷം അഥവാ കോപം, ഇവ രണ്ടും കൊണ്ട് ഇളകി മറിയുകയാണ് ഈ ലോകം. മാനസം സംസാര കാരണമായതും മാനസത്തിനു ബന്ധം ഭവിക്കുന്നതും. മനസ്സാണ് സംസാരത്തിന് കാരണം. നേരത്തെ പറഞ്ഞു അവിദ്യയാണ് സംസാരത്തിന് കാരണം, ഇപ്പൊ പറയുന്നു മനസ്സാണ് സംസാര കാരണം. ഇവയ്ക്ക് തമ്മിൽ പൊരുത്തക്കേടില്ലേ എന്ന് ചോദിച്ചാൽ ഒരു പൊരുത്തക്കേടുമില്ല. അവിദ്യ കൊണ്ടാണ് മനസ്സ് ഉള്ളതുപോലെ തോന്നുന്നത്. വാസ്തവത്തിൽ ഈ മനസ്സ് മായയുടെ പര്യായ പദമാണ്. അങ്ങനെ ഒരു വസ്തു യഥാർത്ഥത്തിലില്ല. എന്തോ കുറെ ചിന്തകൾ, വിചാരങ്ങൾ, വികാരങ്ങൾ ഇവ ഇങ്ങനെ പൊന്തുന്നു. എവിടെ നിന്ന് പൊന്തുന്നു എന്നറിയില്ല. കുറെ നേരം മനോമണ്ഡലത്തിൽ തങ്ങി നിൽക്കുന്നു. അവസാനം എങ്ങോട്ടെന്നില്ലാതെ പോയി മറയുന്നു. നമ്മുടെ ഉള്ളിൽ വരുന്ന കാമക്രോധാദികൾ എവിടെ നിന്നാണ് യഥാർത്ഥത്തിൽ വരുന്നത് കണ്ടുപിടിക്കാൻ പറ്റുമോ? വരുന്നത് പോലെ തോന്നുന്നു, കുറച്ചു നേരം ഉള്ളിൽ തങ്ങി നിൽക്കുന്നത് പോലെ തോന്നുന്നു. അവസാനം അവ എങ്ങോ പോയി മറയുന്നു. എങ്ങോട്ടാണ് പോകുന്നത് എന്നും നമുക്ക് നിശ്ചയമില്ല. ഇതാണ് മായയുടെ സ്വഭാവം. എവിടെ നിന്ന് വരുന്നു, എന്തിനു വരുന്നു, എന്തിനു കുറച്ചു കാലം ഉള്ളതുപോലെ തോന്നുന്നു, അവസാനം എങ്ങോട്ട് പോയി മറയുന്നു. ഒറ്റ ചോദ്യത്തിനും ഉത്തരമില്ല. ഇതാണ് ശരിക്കും മായാസ്വരൂപം. ഈ മാനസം ഉള്ളതുപോലെ തോന്നാൻ കാരണം ആത്മാവിനെ കുറിച്ചുള്ള അറിവില്ലായ്മയാണ്, അതായത് അവിദ്യയാണ്. അവിദ്യ കൊണ്ട് മനസ്സുള്ളതുപോലെ തോന്നുന്നു. ആ മനസ്സ് സംസാരത്തിന് കാരണമാകുന്നു. മാനസം സംസാര കാരണമായതും മാനസത്തിനു ബന്ധം ഭവിക്കുന്നതും ആത്മാ മനസ്സമാനത്വം ഭവിക്കയാൽ ആത്മനസ്തത്കൃത ബന്ധം ഭവിക്കുന്നു. മനസ്സാണ് സംസാരത്തിന് കാരണം. മാനസത്തിനാണ് അല്ലെങ്കിൽ മനസ്സിനാണ് ബന്ധം സംഭവിക്കുന്നത്. മനസ്സാണ് വിഷയങ്ങളിൽ ചെന്ന് പറ്റുന്നത്. രാഗദ്വേഷാദികളിൽ കുടുങ്ങിക്കിടക്കുന്നത് നമ്മുടെ മനസ്സാണ്, ശരീരമല്ല. മനസ്സിന്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്നതാണ് ശരീരം. ശരീരം പറയുന്നത് പോലെ മനസ്സ് ഒരിക്കലും അനുസരിക്കുന്നില്ല. മനസ്സിന്റെ അടിമയാണ് ശരീരവും ഇന്ദ്രിയങ്ങളും. അതുകൊണ്ട് മനസ്സിനാണ് വാസ്തവത്തിൽ സംസാരബന്ധം ഭവിക്കുന്നത്. അതിന് കാരണം ആത്മമനസ്സമാനത്വം ഭവിക്കയാൽ ആത്മാവും മനസ്സും ഒന്നാണ് എന്ന് നാം തെറ്റിദ്ധരിക്കുന്നു. ഈ തെറ്റിദ്ധാരണയുടെ മറ്റൊരു പേരാണ് അവിദ്യ. ഞാൻ മനസ്സിൽ നിന്നും വേറിട്ട ആത്മതത്വമാണ്. എന്റെ സ്വരൂപം ചൈതന്യമാണ്. മനസ്സ് മായയാണ്, വെറുതെ ഉണ്ടെന്ന് തോന്നുന്ന ഒരു പ്രതിഭാസമാണ്. ഈ ആത്മാവ് ഉണ്ടെന്ന് തോന്നുന്ന ഒന്നല്ല, യഥാർത്ഥത്തിൽ ഉള്ളതാണ്. മനസ്സ് ഉണ്ടെന്ന് തോന്നുന്ന ഒന്നാണ്. ഇങ്ങനെ ഉള്ളതും യഥാർത്ഥത്തിൽ ഇല്ലാത്തതും സത്യവും മിഥ്യയും തമ്മിൽ കൂടിക്കലരുന്നത് കൊണ്ടാണ് സത്യത്തിന് മിഥ്യയുടെ സ്വഭാവങ്ങൾ പകർന്നു കിട്ടുന്നത് പോലെ തോന്നുന്നത്. മനസ്സാണ് സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നത്. സുഖദുഃഖങ്ങളെ രചിക്കുന്നതും മനസ്സ് തന്നെ. ആ മനസ്സുമായി ഞാൻ ഏകീഭവിച്ചിട്ട് ഞാൻ മനസ്സാണ് എന്ന് വിചാരിച്ചിട്ട് തനിക്കും മനസ്സിനും തമ്മിൽ ഭേദമില്ല, രണ്ടും സമാനമാണ്, ഒന്ന് തന്നെയാണ് എന്ന് തെറ്റിദ്ധരിക്കുന്നത് കൊണ്ട് ആത്മനസ്തത്കൃത ബന്ധം ഭവിക്കുന്നു. മനസ്സുണ്ടാക്കി തീർക്കുന്ന സംസാര ബന്ധങ്ങൾ ആത്മാവിനുള്ളതുപോലെ നമുക്ക് തോന്നുന്നു. നമുക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ആത്മാവാണ്, ആത്മാവിന് തോന്നുന്നു എന്നർത്ഥം. ഇതിന് ഒരൊന്നാം തരം ഉദാഹരണം പറയുകയാണ്. രക്താദി സാന്നിധ്യമുണ്ടാക കാരണം ശുദ്ധസ്ഫടികവും തദ്വർണമായി വരും. വസ്തുതയാ പാർക്കിലില്ല തദ്രഞ്ജനാ ചിത്തേ നിരൂപിച്ചു കാൺക നീ സൂക്ഷ്മമായി. രക്താദി സാന്നിധ്യമുണ്ടാക കാരണം, രക്തം എന്ന് പറഞ്ഞാൽ ചോര എന്നുള്ള അർത്ഥത്തിലല്ല, രക്തവർണം എന്ന് പറഞ്ഞാൽ ചുവന്ന നിറം. ചുവന്ന നിറത്തിലുള്ള ഒരു വസ്തു, ഉദാഹരണത്തിന് നമുക്കേവർക്കും സുപരിചിതമായ ചെമ്പരത്തിപ്പൂവ് തന്നെ ആയിക്കോട്ടെ, ചുവന്ന വർണ്ണത്തിലുള്ള മറ്റേ ഏത് പുഷ്പവുമാകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും നിറത്തിലുള്ള പുഷ്പമോ വസ്തുവോ തുണിയോ എന്തെങ്കിലും ആകാം. അപ്പോ ചുവപ്പ് മുതലായ നിറങ്ങളുടെ സാന്നിധ്യമുണ്ടാക കാരണം അവ അടുത്ത് സ്ഥിതി ചെയ്യുമ്പോൾ ശുദ്ധ സ്ഫടികവും തദ്വർണമായി വരും. സ്ഫടികം, സ്ഫടികമണി, സ്ഫടികലിംഗം, സ്ഫടികമാല. സ്ഫടികം അത്യന്തം നിർമ്മലമാണ്, അതിന് നിറമില്ല. ശുദ്ധ സ്ഫടികത്തിന് ഒട്ടും തന്നെ നിറമുണ്ടാവില്ല, അത് ട്രാൻസ്പെറന്റ് ആണ്, സുതാര്യമാണ്. ആ ശുദ്ധ സ്ഫടികത്തിന്റെ സമീപത്തിൽ ചുവപ്പ്, നീല, പച്ച, മഞ്ഞ തുടങ്ങിയ നിറങ്ങളിൽ ഏതെങ്കിലും ഒരു നിറത്തിലുള്ള ഒരു വസ്തുവോ പൂവോ തുണിയോ ഈ സ്ഫടികത്തിന്റെ സമീപത്ത് കൊണ്ടുവച്ചാൽ ആ വർണ്ണവസ്തുവിന്റെ നിറം സ്ഫടികത്തിനുള്ളിൽ വ്യാപിച്ചതുപോലെ തോന്നും. കാരണം അത് സുതാര്യമാണ്. അപ്പോ അതിന്റെ അടുത്ത് കൊണ്ട് വെക്കുന്ന വസ്തുവിന്റെ നിറം ഈ സ്ഫടികത്തിന്റെ ഉള്ളിൽ കലർന്നതായി, പടർന്നതായി തോന്നും. അത് വെറും തോന്നൽ മാത്രമാണ്, അതിനെ സത്യമെന്ന് വിചാരിക്കാതിരുന്നാൽ മതി. പക്ഷേ ഇവയുടെ സാമീപ്യം കാരണം നിറമില്ലാത്ത സ്ഫടികത്തിന് നിറമുള്ള വസ്തുക്കളുടെ നിറം പകർന്നു കിട്ടുന്നത് പോലെ തോന്നും. സ്ഫടികത്തിന് ആ നിറം കൈവന്നതായി തോന്നും. രക്താദി സാന്നിധ്യമുണ്ടാക കാരണം ശുദ്ധസ്ഫടികവും തദ്വർണമായി വരും. അടുത്ത് വച്ചിരിക്കുന്ന വസ്തുവിന്റെ നിറം എന്താണോ ആ നിറം നിറമില്ലാത്ത സ്ഫടികത്തിന്റെ ഉള്ളിൽ വ്യാപിച്ചതുപോലെ തോന്നി സ്ഫടികത്തിന് നിറം കൈവന്നതുപോലെ തോന്നും. ഇതുപോലെ ജഡബോധ സാമീപ്യം കൊണ്ട്, അതായത് ആത്മാവും ജഡമായ മനസ്സും അടുത്തടുത്തിരിക്കുന്നത് കൊണ്ട്, ചേർന്നിരിക്കുന്നത് കൊണ്ട് മനസ്സിന്റെ ഗുണങ്ങളോ ദോഷങ്ങളോ, മനസ്സിന്റെ ബന്ധമോ മോക്ഷമോ, മനസ്സിന്റെ വാസനകളോ കർമ്മങ്ങളോ അതെല്ലാം ആത്മാവിന് ഉള്ളതുപോലെ തോന്നുന്നു. എന്നാൽ വാസ്തവത്തിൽ ഈ മനസ്സിന്റെ സ്വഭാവങ്ങൾ ആത്മാവിൽ വ്യാപിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഏതുപോലെ നിറം ശുദ്ധ സ്ഫടികത്തിന്റെ ഉള്ളിൽ യഥാർത്ഥത്തിൽ വ്യാപിക്കുന്നില്ല, എന്നാൽ വർണ്ണം അതിന്റെ ഉള്ളിൽ കലർന്നതുപോലെ തോന്നുന്നില്ലേ? അതൊരു ഭ്രമമാണ്. ഭ്രമത്തെ ഭ്രമമാണെന്ന് മനസ്സിലാക്കുക, പ്രശ്നം തീരും. വസ്തുതയാ പാർക്കിലില്ല തദ്രഞ്ജന, ചിത്തേ നിരൂപിച്ചു കാൺക നീ സൂക്ഷ്മമായി. വസ്തുതയാ പാർക്കിലില്ല തദ്രഞ്ജന. രഞ്ജന എന്ന് പറഞ്ഞാൽ രഞ്ജനം, നിറം, വർണ്ണം എന്നൊക്കെ അർത്ഥം. യഥാർത്ഥത്തിൽ അടുത്തു വച്ചിരിക്കുന്ന വസ്തുവിന്റെ നിറം സ്ഫടികത്തിന്റെ ഉള്ളിൽ വ്യാപിക്കുന്നതേയില്ല. പക്ഷെ വ്യാപിച്ചതുപോലെ തോന്നുന്നു. അത് വെറും തോന്നൽ മാത്രമാണ്. ഈ സത്യം വേണ്ട പോലെ ഗ്രഹിച്ചാൽ നമുക്ക് ആശയക്കുഴപ്പമില്ല. ചിത്തെ നിരൂപിച്ചു കാൺക നീ സൂക്ഷ്മമായി. ഈ ജഡബോധങ്ങളുടെ സ്വഭാവങ്ങളെ നല്ലതുപോലെ ബുദ്ധി കൊണ്ട് വിചാരം ചെയ്ത് സൂക്ഷ്മമായി മനസ്സിലാക്കണം. അങ്ങനെയാകുമ്പോൾ ജഡബോധങ്ങൾ ബുദ്ധിതലത്തിൽ വേർതിരിയും. അപ്പോ ഈ ജഡബന്ധങ്ങൾ തനിക്കില്ല എന്നുള്ള സത്യം ആത്മാവിന് സ്വയം പിടികിട്ടും. അതായത് നമുക്ക് തന്നെ പിടികിട്ടും. അതോടുകൂടെ മനസ്സിന്റെ കളി അവസാനിക്കും. നമ്മെ ഇത്രയും കാലം ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്ന, നമുക്ക് ആശയക്കുഴപ്പം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ആ മനസ്സുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ല എന്നുള്ള സത്യം തിരിച്ചറിയുമ്പോൾ മനസ്സ് കൊണ്ട് നമുക്ക് ഉണ്ടായിരുന്നു എന്ന് തോന്നുന്ന സർവകുഴപ്പങ്ങളിൽ നിന്നും നാം മുക്തരാകും. ബുദ്ധീന്ദ്രിയാദി സാമീപ്യമുണ്ടാകയാൽ എത്തും ആത്മാവിനു സംസാരവും ബലാത്. ബുദ്ധി ഇന്ദ്രിയാദി സാമീപ്യമുണ്ടാകയാൽ, ബുദ്ധി ഇന്ദ്രിയങ്ങൾ, മനസ്സിന്റെ തന്നെ ഒരു വൃത്തിവിശേഷമാണ് ബുദ്ധി. പിന്നെ ഇന്ദ്രിയങ്ങൾ, ഈ ബുദ്ധി ഇന്ദ്രിയങ്ങൾ ഇവയുടെ സാമീപ്യം കാരണം ഇവ സമീപത്തുള്ളതുകൊണ്ട് എത്തും ആത്മാവിന് സംസാരവും ബലാത്. ആത്മാവ് നിത്യമുക്തമായ സത്യമാണെങ്കിൽ കൂടി അതിന് ബുദ്ധീന്ദ്രിയാദികളുമായുള്ള സാമീപ്യം കൊണ്ട് സംസാരം അല്ലെങ്കിൽ സംസാരബന്ധം സംഭവിച്ചതുപോലെ തോന്നുന്നു. അങ്ങനെ തോന്നാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം ജഡബോധങ്ങൾ അടുത്തടുത്തിരിക്കുന്നു. എന്താണ് ഈ ജഡം? ബോധത്തിന്റെ മായാശക്തിയിൽ ഉണ്ടെന്ന് തോന്നുന്ന ഒരു ഭ്രമമാണ് ജഡം. ചൈതന്യം പ്രകാശമാണെങ്കിൽ ജഡം അതിൻ്റെ നിഴലാണ്. നിഴൽ ഒരിക്കലും വസ്തുവാവില്ല. പക്ഷേ വസ്തുവിൻ്റെതാണ് ഈ നിഴൽ. ഇതുപോലെ ആത്മസാന്നിധ്യത്തിൽ മാത്രം ഉള്ളവയായി തോന്നുന്നവയാണ് സകല ജഡപദാർത്ഥങ്ങളും. എന്നാൽ ഈ ജഡങ്ങൾ സ്വയം ഉണ്മയുള്ളവയാണോ എന്ന് ചോദിച്ചാൽ അല്ല. കാരണം അത് വെറും നിഴൽ മാത്രമാണ്. നിഴലിനെ സത്യമായി കരുതുന്നവർ ജഡങ്ങളിൽ മോഹിക്കും. ജഡങ്ങളിൽ നിന്ന് തനിക്ക് പലതരത്തിലുള്ള സുഖങ്ങൾ ലഭിക്കും എന്ന് അജ്ഞാനി തെറ്റിദ്ധരിക്കും. അതിൽ നിന്ന് എങ്ങനെ രക്ഷ നേടാമെന്ന് ചോദിച്ചാൽ ജഡബോധങ്ങളെ വ്യക്തമായി ബുദ്ധി കൊണ്ട് വിശകലനം ചെയ്ത് അവയെ പ്രത്യേകം പ്രത്യേകമായി മനസ്സിലാക്കുക വഴിയാണ് ബന്ധങ്ങളിൽ നിന്ന് ഒരു വ്യക്തി മുക്തനാകുന്നത്. അങ്ങനെ വേർതിരിച്ചറിയാൻ പറ്റാത്തിടത്തോളം കാലം ജീവൻ ബദ്ധനായി ഈ സംസാര ബന്ധങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയും ചെയ്യും. ആത്മസ്വലിംഗമായൊരു മനസ്സിനെ താത്പര്യമോടു പരിഗ്രഹിച്ചിട്ടല്ലോ തത്സ്വഭാവങ്ങളായുള്ള കാമങ്ങളെ സത്വാദികളാം ഗുണങ്ങളാൽ ബദ്ധനായി സേവിക്കയാലവശത്വം കലർന്നതു ഭാവിക്ക കൊണ്ടു സംസാരേ വലയുന്നു. ആത്മസ്വലിംഗമായൊരു മനസ്സിനെ താത്പര്യമോട് പരിഗ്രഹിച്ചിട്ടല്ലോ. ആത്മസ്വലിംഗം എന്ന് പറഞ്ഞാൽ ആത്മാവുള്ളത് കൊണ്ടാണ് മനസ്സ് ഉള്ളതായി തീരുന്നത്, അല്ലാതെ മനസ്സില്ല. ആത്മാവിന്റെ പ്രകാശം ഏറ്റുവാങ്ങിയിട്ടാണ് മനസ്സ് പ്രവർത്തിക്കുന്നത്. ജഡമായ മനസ്സ് ചൈതന്യവത്തായതുപോലെ, ചൈതന്യത്തോട് കൂടിയതുപോലെ തോന്നാൻ കാരണം ആത്മാവിന്റെ പ്രകാശമാണ്. വാസ്തവത്തിൽ ആത്മാവുണ്ട് എന്നുള്ളതിന് ഒരു സൂചനയാണ് ഈ മനസ്സ്. പക്ഷേ ആ സൂചനയെ വെച്ചുകൊണ്ട് ആത്മാവിനെ അറിയുന്നതിനു പകരം മനസ്സിന്റെ തലത്തിൽ ഭ്രമിച്ചു പോകുന്നു ജീവന്മാർ. വാസ്തവത്തിൽ മനസ്സ് ആത്മാവിന്റെ ഒരു സൂചകം, ആത്മാവിനെ സൂചിപ്പിക്കുന്നതാണ്. ഇങ്ങനെ ഒരു പ്രകാശം നമ്മുടെ ഉള്ളിലുണ്ട് എന്നുള്ള ഒരു സൂചന നൽകുക മാത്രമാണ് ഈ മനസ്സ് ചെയ്യുന്നത്. പക്ഷേ അവിദ്യ കാരണം മനസ്സിന് അസ്തിത്വം കൽപ്പിക്കുകയും അത് വാസ്തവത്തിൽ ഉള്ള ഒന്നായി കരുതുകയും ചെയ്യുന്നു ഈ അജ്ഞാനികൾ. ആ മനസ്സിനെ താത്പര്യമോട് പരിഗ്രഹിച്ചിട്ടല്ലോ. പരിഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ നല്ലവണ്ണം സ്വീകരിക്കുക. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ കല്യാണം കഴിക്കുക, വിവാഹം കഴിക്കുക എന്നാണ് അർത്ഥം. ആത്മാവ് വാസ്തവത്തിൽ മനസ്സുമായി ഒരു ബന്ധവും ഇല്ലാത്ത സത്യമാണ്. പക്ഷേ ആ സത്യത്തെ മറന്ന് മനസ്സുമായി തനിക്ക് ബന്ധമുണ്ട് എന്ന് വിചാരിച്ച് ആത്മാവ് മനസ്സിനെ കല്യാണം കഴിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ എന്തായി? മനസ്സിന്റെ പ്രശ്നങ്ങളൊക്കെ തന്റെ പ്രശ്നങ്ങളായി തീർന്നു, ആത്മാവിന്റെ പ്രശ്നങ്ങളായി തീർന്നു. എപ്പോഴും അങ്ങനെയാണല്ലോ. ഭാര്യയും ഭർത്താവും അവർ നേരത്തെ ഒരു സ്ത്രീയും പുരുഷനുമായിരുന്നല്ലോ. അപ്പൊ അവരവരുടെ പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഇവർ രണ്ടുപേരും കൂടെ കല്യാണം കഴിച്ച് ഭാര്യാഭർത്താക്കന്മാരായി ജീവിച്ചു തുടങ്ങുമ്പോൾ ഒരാളുടെ പ്രശ്നം മറ്റേയാളിന്റെയും പ്രശ്നമായി. ഭാര്യയുടെ പ്രശ്നം ഭർത്താവിൻ്റെതായി, ഭർത്താവിന്റെ പ്രശ്നങ്ങൾ ഭാര്യയുടേതുമായി. ഇതാണല്ലോ ബന്ധം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദുഃഖം മാത്രമല്ല, സുഖവും അങ്ങനെ തന്നെ. ഭർത്താവ് സന്തോഷിക്കുമ്പോൾ ഒപ്പം ഭാര്യയും സന്തോഷിക്കും. ഭാര്യ സന്തോഷിച്ചാൽ ഭർത്താവിനും സന്തോഷമായി. ഇവര് തമ്മിലുള്ള ഇരിപ്പ് വശം നേരെയാണെങ്കിൽ മാത്രം. അല്ലെങ്കിൽ ഭാര്യ സന്തോഷിക്കുമ്പോ ഭർത്താവ് ദുഃഖിക്കും, എവളെന്താണ് ഇത്രയും കയറി അങ്ങ് സന്തോഷിക്കുന്നത്, എനിക്ക് ഇത്രയും സന്തോഷമില്ലല്ലോ. അന്യോന്യം സഹകരണമുള്ള ഇഷ്ടപ്പെടുന്ന ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ ഒരാളുടെ സന്തോഷമോ സന്താപമോ മറ്റേയാളിന്റെയും സന്തോഷമോ സന്താപമോ ആയി മാറുന്നു. ഇത് തന്നെയാണ് ആത്മാവിന്റെയും മനസ്സിന്റെയും കാര്യത്തിൽ സംഭവിക്കുന്നത്. ആത്മാവ് മനസ്സിനെ പരിഗ്രഹിക്കുന്നു, തൻ്റേത് എന്ന് കരുതുന്നു. തനിക്ക് മനസ്സുമായി ഒരു ബന്ധമുണ്ട്, മനസ്സില്ലാതെ എനിക്ക് നിലനിൽപ്പില്ല എന്ന് കരുതുന്നു. ഇങ്ങനെ മനസ്സിൽ സംഘം ഉണ്ടായിട്ടാണ് ആത്മാവിന് മനസ്സിന്റെ സങ്കടവും സന്തോഷവും തനിക്ക് ഉള്ളതുപോലെ തോന്നുന്നത്. തത്സ്വഭാവങ്ങളായുള്ള കാമങ്ങളെ സത്വാദികളാം ഗുണങ്ങളാൽ ബദ്ധനായി. ഇങ്ങനെ രണ്ടുപേരും കൂടെ ചേർന്ന് അന്യോന്യ അധ്യാസം എന്നാണ് വേദാന്ത ശാസ്ത്രത്തിൽ ഇതിനെ പറയുന്നത്. ജഡവും ബോധവും തമ്മിൽ കൂടിക്കലർന്നതായി തോന്നുമ്പോൾ ജഡസ്വഭാവങ്ങൾ ബോധത്തിനും ബോധത്തിന്റെ സവിശേഷതകൾ ജഡത്തിനും പകർന്നു കിട്ടിയതായി തോന്നും. അവിടെയാണ് കുഴപ്പം. അങ്ങനെ കൂടിക്കലരുന്നതായി തോന്നുന്ന വേളയിൽ ജഡത്തിൽ നിന്ന് ബോധത്തെ, മനസ്സിൽ നിന്ന് ചൈതന്യത്തെ, ആത്മാവിനെ പ്രത്യേകമായി വേർപെടുത്തി മനസ്സിലാക്കാൻ നമുക്ക് കഴിയാതെ പോകും. അപ്പോഴെന്താ? മനസ്സിനെ ബാധിക്കുന്ന ത്രിഗുണങ്ങൾ സത്വം, രജസ്, തമസ്, ഈ ഗുണത്രയങ്ങൾ ആത്മാവിനെയും ബാധിച്ചതായി തോന്നും. സത്വാദികളാം ഗുണങ്ങളാൽ ബദ്ധനായി സേവിക്കയാൽ അവശത്വം കലർന്നത്. ഇങ്ങനെ ഗുണങ്ങളുടെ സ്വാധീനത്തിൽപ്പെടുന്നു ആത്മാവ്. അങ്ങനെ അവശനായിത്തീരുന്നു എന്ന് പറഞ്ഞാൽ തന്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ട് മനസ്സിന്റെ പിടിയിൽപ്പെടുന്നു. സേവിക്കയാൽ അവശത്വം കലർന്നതു ഭാവിക്ക കൊണ്ടു സംസാരേ വലയുന്നു. ഇങ്ങനെ മനസ്സുമായി ബന്ധപ്പെട്ടതുകൊണ്ട് മനസ്സിന്റെ വികാര വിചാരങ്ങൾ തൻ്റേതാണെന്ന് ആത്മാവ് കരുതുകയും അങ്ങനെ മനസ്സിന്റെ ബന്ധം തൻ്റെ ബന്ധം പോലെ തോന്നുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ജീവൻ വീണ്ടും വീണ്ടും ജനിച്ചു മരിക്കാനിടയാകുന്നത്. മനസ്സുമായുള്ള ബന്ധം മുറിക്കുക. തനിക്കും തൻ്റെ മനസ്സിനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഈ സത്യം തിരിച്ചറിയുന്നതാണ് ആത്മജ്ഞാനം. അപ്പോൾ മാത്രമേ നമ്മുടെ സ്വരൂപം എന്താണ് എന്നുള്ള കാര്യം നമുക്ക് പിടികിട്ടൂ. മനസ്സുമായി ചേർന്ന് നിൽക്കുന്ന നില ഉപേക്ഷിക്കപ്പെട്ടാൽ തൻ്റെ സ്വരൂപം തനിക്ക് വ്യക്തമായി തെളിഞ്ഞു കിട്ടും. ഇന്നത്തേക്ക് ഇത്രയും മതിയെന്ന് തോന്നുന്നു. തുടർന്നുള്ള ഉപദേശം നാളെ വായിക്കാം.